Good morning, welcome back to new video. എന്നാ ഇന്നലെ വന്ന് ഒരു 9:30 ആയപ്പം എല്ലാം കഴിഞ്ഞ് വന്ന് പുറത്ത് ഫുഡൊക്കെ കഴിച്ച് വന്ന് കിടന്നില്ല. 9:30-ക്ക് വന്ന് കുളിച്ച് കിടന്നപ്പോഴത്തേക്ക് ഒരു 10 12:30 ആയി. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ കിടന്ന് ഉറക്കം വരുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ നോർമലി കിടക്കുന്നത് ഒരു 2 മണി 3 മണി സമയത്താണ്. അതുകൊണ്ട് നേരത്തെ കിടന്ന് എന്താണ് ഉറക്കം വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനാണേൽ അപ്പോൾ ഞാൻ 10 12:30-ക്ക് കിടന്നു. പക്ഷേ എന്നിട്ട് ഉറക്കമൊന്നും വന്നില്ല കേട്ടോ. ഞാൻ 1 മണി വരെ പിന്നെ എണീറ്റ് എന്തൊക്കെയോ ആലോചിച്ച് എണീറ്റ് ഉറക്കം വരാതെ എന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എന്നിട്ടിപ്പം 5:30 ആയപ്പോൾ എണീറ്റ്. 5:30 എണീക്കുന്നതിന് മുന്നേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ മീൻസ് ജോലിക്ക് നേരത്തെ വിളിക്കുമ്പം ഒരു തവണ അങ്ങനെ അബദ്ധം പറ്റിയിട്ടുള്ളതാണ്. ഒരു ദിവസം അലാറം അടിക്കാതെ വന്നിട്ട് ഞാൻ ജോലിക്ക് പോകാൻ ലേറ്റായി. കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ അങ്ങനെ വരുന്നതുകൊണ്ട് എനിക്ക് നേരത്തെ വിളിക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് എണീക്കും. ഒരു മീൻസ് 5:30-ക്ക് പോകേണ്ടതാണേൽ, കാരണം കുറച്ച് സമയം ഉറങ്ങുന്നുള്ളൂ. അപ്പോൾ ചിലപ്പം ഉറക്കം കൂടിപ്പോയിട്ട് ഞാൻ അലാറം അറിയാതെ പോയതുകൊണ്ട് ഇടയ്ക്ക് എണീക്കിട്ട് മീൻസ് ഒരു 3 മണിക്ക് എണീറ്റ് നോക്കി, സമയമായില്ല മനസ്സിലായി. 4:15 എണീറ്റ് നോക്കി, പിന്നെ 4:45 പിന്നെ എണീറ്റ് നോക്കി, അങ്ങനെ. എന്നിട്ടിപ്പം എണീറ്റ് ഒരുങ്ങി ഇനിയിപ്പം ഉടനെ അങ്ങ് ഇറങ്ങിയേക്കാന്ന് ഓർത്തിരിക്കുക. എന്താണേലും കാപ്പി ഒന്നും കുടിക്കുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ അവിടെ ചെന്നിട്ട് കുടിച്ചാൽ മതി. അവിടെ ചെന്നാൽ കാപ്പിയൊക്കെ കിട്ടും. പിന്നെ ഇന്നത്തെ ഒരു 14 മണിക്കൂർ ഷിഫ്റ്റാണ്. രാവിലെ 7:30 തൊട്ട് മീൻസ് ഓപ്പണിങ് തൊട്ട് ക്ലോസിങ് വരെ 9:30 വരെ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ വീക്കെൻഡ് ആയതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളെല്ലാം, പിന്നെ വലിയ വലിയ തിരക്കും കാണില്ല, സുഖമാണ്. എന്നാണേലും ഞാൻ പോകുന്ന വഴിക്ക് ഒരു അപ്ഡേറ്റ്സ് തരാം. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് വരാം. ഗുയ്സ്, അപ്പം നമ്മൾ എല്ലായിടത്തും താഴ്ത്തമാണ്. ബസ് 6:15-നാണ്ട. ഞാൻ നേരത്തെ ആയിട്ട് പോയില്ലെങ്കിൽ ചിലപ്പം ബസ് പോവും, ഞാൻ പിന്നെ ഓടേണ്ടി വരും. അതുകൊണ്ട് പിന്നെ നേരത്തെ താഴോട്ട് പോയേക്കാന്ന് വെച്ചു. മിക്ക ദിവസങ്ങളും സംഭവിക്കുന്നത് ഉടനെ കറക്റ്റ് സമയത്ത് ഇറങ്ങി ചെല്ലും, ഓടും. ഓടാൻ വയ്യ, അതുകൊണ്ട് നേരത്തെ താഴെ പോയേക്കാന്ന് വെച്ചു. ഈച്ച ഓക്കെ, ബസ്സൊക്കെ കയറി അവിടെ എത്തിയിട്ട് ഞാൻ വരാം. അപ്പോൾ നമ്മളവിടെ എത്തി, ട്രെയിനൊക്കെ കയറി അവിടെ എത്തി. അതാണ് നമ്മുടെ ജോലി സ്ഥലം. മീൻസ് വർക്കേഴ്സ് കയറുന്ന ഏരിയ ആണ്. അതിൻ്റെ അപ്പുറമാണ് നമ്മുടെ കോളേജും കാര്യങ്ങളും വരുന്നത്. എന്താണേലും ഞാൻ അകത്തൊക്കെ കയറി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. കഴിച്ചിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഡോർ തുറന്നിട്ടില്ല, സെക്യൂരിറ്റി ഡോർ തുറന്നിട്ടിട്ടില്ല. അതുകൊണ്ട് അകത്ത് കയറാൻ പറ്റുന്നില്ല, പുറത്ത് ലോക്കായിട്ട് നിൽക്കുക. ഞാൻ സെക്യൂരിറ്റി വിളിച്ചിട്ടുണ്ട്, പുള്ളി വന്ന് തുറന്ന് തരും. മീൻസ് അകത്ത് 2 പേര് കാണുമായിരിക്കും. അവർ രാവിലെ വന്നപ്പോൾ കയറിയായിരിക്കും. അവർ മീൻസ് ഈ വീക്കെൻഡിലൊക്കെ സെക്യൂരിറ്റി തുറന്നിടാൻ ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചു, എനിക്ക് സമയമുണ്ട് ഇഷ്ടം പോലെ, 7 മണിയായതേ ഉള്ളൂ, 7:30-ക്കാണ് ഷിഫ്റ്റ്. ഞാൻ നേരത്തെ എത്തി.
ഇപ്പോൾ സെക്യൂരിറ്റി വന്ന് ഇതൊക്കെ തുറന്നിട്ട് അകത്ത് കയറണം. അപ്പോൾ അകത്ത് കയറി യൂണിഫോമൊക്കെ മാറി. ഞാനവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. സെക്യൂരിറ്റി മാമൻ വന്നില്ല തുറന്നാൽ. അവസാനം കുറച്ച് നേരത്തേക്കും അകത്ത് സ്റ്റാഫ് ഇറങ്ങി വന്ന് എന്നാണ് ഞാൻ അവിടെ നിൽക്കുന്നത് കണ്ട് അപ്പോൾ തുറന്ന് തന്നു, അകത്ത് കയറി. ഇപ്പം കുറച്ച് നേരം ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറണം. ഇന്നത്തെ മീൻസ് ഇന്ന് കാര്യമായിട്ട് തിരക്കൊന്നും ഇപ്പോൾ വെച്ചാൽ സമ്മർ ആയതുകൊണ്ട് പിള്ളേരില്ല, അതായത് കോളേജ് സ്റ്റുഡൻസ് ഇല്ല. ഇവിടെ കുറച്ച് പേര് നിൽക്കുന്ന, അതായത് വീട്ടിലോട്ടൊന്നും പോകാതെ നിൽക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ, ഒരു 4 5-6 പേരേ ഉള്ളൂ. അതല്ലാണ്ട് ഇപ്പോൾ ഇവിടെ ഒരു ക്യാമ്പ് നടന്നുണ്ട് കുഞ്ഞു പിള്ളേർക്ക്. അപ്പം അവരാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇന്ന് തിരക്കില്ലെന്നാണ് പറഞ്ഞത്, കുറച്ച് പേരേ ഉള്ളൂ. അല്ലെങ്കിൽ സാധാരണ 300 350 പേരെ വരുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ നാളത്തേക്കുള്ള പ്രെപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം. എനിക്ക് ഈ ആഴ്ച ഷിഫ്റ്റ് കുറവാണ്. അപ്പം നോക്കിയപ്പം നാളെ ഇല്ല, ബുധൻ വ്യാഴം വെള്ളിയില്ല. വെള്ളിയാഴ്ച ഞാൻ അല്ലെങ്കിൽ ഓഫ് വിളിച്ചതാണ്, ഓഫ് പറഞ്ഞത് മറ്റേ ലൈസൻസിൻ്റെ ടെസ്റ്റുള്ള കാരണം. അപ്പോൾ ഇന്ന് മിക്കവാറുള്ള പണിയെന്ന് വെച്ചാൽ നോർമലി ഫുൾ ഡേ വർക്ക് വരുമ്പം എനിക്കല്ലെങ്കിലും ഇവിടുത്തെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ജനറൽ ഹെൽപ്പാണ്, അതായത് എല്ലാ ജോലിയും ചെയ്യാൻ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ, മീൻസ് എല്ലാം എളുപ്പമുള്ള പണികളാണ്, അതിൽ വലിയ മെനക്കേടൊന്നുമില്ല. അപ്പോൾ ഞാൻ മിക്കവാറും രാവിലെ കുറച്ച് നേരം സെർവ് ചെയ്യാൻ നിന്നിട്ട് പിന്നെ ഞാൻ ഡിഷ് റൂമിലോട്ട് കൊണ്ടുവരും. അവിടെ പോയി പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് തിരിച്ച് പിന്നെ വന്ന് ഇവരെ സഹായിക്കുക, അത് തന്നെ ഈ പണി. വേറെ ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല, എന്നത്തെ പോലത്തെ പണിയൊക്കെ തന്നെ. ഓ പെട്ടെന്ന് പഞ്ചിനായി. അല്ലെ സാധാരണ ഇത് നല്ല സമയമെടുക്കും ഫേസ് ഡിറ്റക്ട് ചെയ്യാൻ. ആരെങ്കിലും പുറകെ വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഭയങ്കര താമസം. എന്നാണേലും പഞ്ചിനായി ഞാൻ അകത്ത് കയറുവാണ്.
Guys, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. മീൻസ് ഇവിടുത്തെ പിള്ളേർക്ക് കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇപ്പോൾ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ബാക്കി ഇവിടെ വൃത്തിയാക്കലും പരിപാടിയൊക്കെ ആയിട്ട് കഴുകി വന്ന നൈഫും ഫോർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് സോർട്ട് ചെയ്ത് മാറ്റി വെക്കുക. അതാണ് ഇവിടുത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലഞ്ച് തുടങ്ങും 11:30 ആകുമ്പോൾ. ഇപ്പോൾ സമയം 10, 10:30 കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് വരാം. ഇപ്പോൾ ബ്രേക്കായി. ബ്രേക്കിന് കഴിക്കാൻ, മീൻസ് ഉച്ചക്കത്തെ ബ്രേക്കാണ്, ലഞ്ചിൻ്റെ ടൈമായി. കഴിക്കാൻ നമുക്ക് ഇപ്പം ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ ചോറ്, പിന്നെ നല്ല തേങ്ങാപ്പാലിട്ടുണ്ടാക്കിയ ചിക്കൻ കറിയുണ്ട്, പിന്നെ കുറച്ച് വേവിച്ച ബീൻസും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചിട്ട് വരാം. ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചിലപ്പം ഒരു പിസ്സ കഴിക്കണം, നല്ലൊരു പിസ്സ കഴിക്കുന്നുണ്ട്, ഒരു ബാർബിക്യൂ ചിക്കൻ പിസ്സ. അപ്പം അത് ചിലപ്പോൾ കഴിക്കും ഞാൻ. പിന്നെ അത് കഴിയുമ്പം ഡെസേർട്ടും ഐസ്ക്രീമും ഒക്കെ. അപ്പം അതൊക്കെ ഞാൻ കഴിച്ചിട്ട് വരാം. ഇപ്പം ജോലിയുണ്ട്, സമയമൊന്നും ആയില്ല, പകുതി പോലും ആയില്ല, 11:30 ആയല്ലേ ഉള്ളൂ. 7:30-ക്ക് തുടങ്ങിയതല്ലേ, 4 മണിക്കൂറായതേ ഉള്ളൂ. ഇനിയുണ്ട് 10 മണിക്കൂർ കൂടെ. പക്ഷെ സമയം പെട്ടെന്ന് നോക്കോളും കേട്ടോ. ഇതെല്ലാം കഴിച്ചിട്ട് വരാം. തിരക്കൊന്നുമില്ല ഗൈസ്, ആരും വരുന്നില്ല. 10-12 പേരെ വന്നുള്ളൂ. 58 പേരാ പറഞ്ഞിരുന്നേ, പക്ഷേ ഒരു 10-12 പേരൊക്കെ വന്നുള്ളൂ. എന്നിട്ട് ചുമ്മാ ഇവിടെ ഈച്ചയായിട്ടിരിക്കുന്ന പോലെ ചുമ്മാ ഇരിക്കും, ഒരു പണിയില്ലാണ്ട്. ഭയങ്കര ബോറടി. രാത്രിയിൽ തന്നെ അവസ്ഥ. അപ്പം അത്ര നേരം വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര ബോറടിയാണ്, പണിയൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര ബോറടിയാണ്. എന്താണേലും ഇടയ്ക്ക് ഞാൻ വരാം. പുറത്ത് നല്ല ചൂട് അമ്മേ. എന്താ ലഞ്ച് ടൈം കഴിഞ്ഞ് വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞു. ഇനിയിപ്പം അല്ലറ ചില്ലറ ക്ലീനിങ് ഒക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ 5 മണിക്കാണ് അടുത്ത ഡിന്നർ തുടങ്ങുന്നത്. അതുവരെ ഇങ്ങനെ തട്ടി മുട്ടി ഓരോ ജോലി ചെയ്തിങ്ങനെ നിൽക്കാം. അപ്പം പോയിട്ട് പിന്നെ വരാം. കുറച്ച് പണിയൊക്കെ എടുത്ത് മടുത്ത്. മടുത്തെന്ന് വെച്ചാൽ മടുപ്പ് വലിയ മടുപ്പില്ല, എന്നാലും കുറച്ച് നാളത്തേക്കുള്ള കുറച്ച് കുക്കീസും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. പിന്നെ ഡെസേർട്ട്സൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് വന്നിട്ട് പിന്നെ തൂക്കാൻ തുടയ്ക്കാനൊക്കെ മീൻസ് ഇടയ്ക്കൊന്ന് പോയി. വേറെ പുള്ളി ഉണ്ട് ചെയ്യാൻ, എന്നാലും പുള്ളിയെ സഹായിക്കാനായിട്ട് ഞാനും പോയി. കാരണം വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് പുള്ളി അതിന് പോയി. കാരണം എൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിന് ഞാൻ പോയി. അതുകൊണ്ടിപ്പം അടുത്ത ബ്രേക്ക് ഡിന്നർ കഴിക്കാനെടുത്തു. ചോറുണ്ട്, കോളിഫ്ലവർ ഫ്രൈസ് ഉണ്ട്, പോർക്ക്, ചിക്കൻ, മുട്ട, പിന്നെ ഞാനൊരു സീസർ സാലഡും കൂടെ എടുത്തു. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴിച്ചിട്ട് വരാം. ഇനിയിപ്പം ഉടനെ ക്ലോസിങ് ആവും. അപ്പോൾ 6:30ആയി. ഇനിയിപ്പോൾ ഒരു 2 മണിക്കൂറൂടെ കഴിഞ്ഞ് 8:30 ആകുമ്പം പയ്യെ നമ്മൾ അടയ്ക്കാൻ തുടങ്ങും. 9:30 വരെ സമയം ക്ലോസ് ചെയ്തിട്ട് ഇറങ്ങും. അപ്പം ഞാൻ ഇനി ക്ലോസിങ് കഴിഞ്ഞിട്ട് വരാം. ആഴ്ച അങ്ങനെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ട്രെയിനിൽ നിന്ന് ഉറങ്ങിപ്പോയി. അയ്യോ, മീൻസ് രാവിലെ ഉറക്കം ശരിയാവാത്തതുകൊണ്ടേ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ മീൻസ് ഇത്ര നേരം ഇടയ്ക്ക് ജോലി ചെയ്യും, പിന്നെ കുറച്ച് നേരം ജോലി ഇല്ലാണ്ടിരിക്കും. അപ്പം അതിന് ലാസ്റ്റ് ഓടിപ്പിടിച്ച് ജോലി ചെയ്യും, മീൻസ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അന്നേരം ചെറിയ മടുപ്പ് വരും. പിന്നെ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നുണ്ട്. പക്ഷേ ഇപ്പം ഈ ഉറക്കക്ഷീണം വെച്ചാൽ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഉറക്കം മൊത്തം പോകും കേട്ടോ. ഞാൻ ചെന്നിരുന്നെങ്കിൽ ഉറക്കമൊന്നും വരത്തില്ല. ഞാൻ ഈ ഉറക്കക്ഷീണം ഉണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ കയറി കിടക്കാൻ പോയാൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലും ആലോചിച്ച് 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 ഒരു 3-4 മണിക്കൂർ ഇങ്ങനെ കട്ടിലിൽ കിടക്കും വെറുതെ, പിന്നെ ഫോണെല്ലാം തോണ്ടിയിരിക്കും. അതുകൊണ്ട് എന്താണ് ചെന്ന് കഴിഞ്ഞിട്ട് ഉടനെ ഉറങ്ങാൻ പോയി. പിന്നെ നാളെ ഒന്നും പണിയില്ലാത്തതുകൊണ്ട് പയ്യെ സ്വസ്ഥമായിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് കിടന്ന് ഉറങ്ങാം. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് എന്നെങ്കിലും എപ്പോഴെങ്കിലും വരാം. ശരി എന്നാൽ.